നമസ്കാരം. പാലക്കാട്ടെ CPM നേതാവ് പി.കെ ശശിക്കെതിരെ പാർട്ടി അച്ചടക്ക നടപടിക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗീകാരം നൽകി. പാലക്കാട് ജില്ലാ കമ്മിറ്റി തീരുമാനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗീകരിക്കുകയായിരുന്നു. ഇന്ന് ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നടപടി റിപ്പോർട്ട് ചെയ്തു. ഇതോടെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പദവിയും പി.കെ ശശിക്ക് നഷ്ടമായി. ഇനി പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം മാത്രമായിരിക്കും അദ്ദേഹത്തിന് ഉണ്ടാവുക. പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു ശശി. മുൻ MLAയും KTDCയുടെ ചെയർമാനുമാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത സാമ്പത്തിക തിരിമറി, സ്വജനപക്ഷപാതം തുടങ്ങിയവയാണ് പി.കെ ശശിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നാണ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന ആരോപണം. പാർട്ടിയിൽ ചർച്ച ചെയ്യാതെയാണ് പി.കെ ശശി പ്രവർത്തിച്ചിരുന്നത്. മണ്ണാർക്കാട് യൂണിവേഴ്സൽ സഹകരണ കോളേജിന് പണം പിരിച്ചത് പാർട്ടിയെ പി.കെ ശശി അറിയിച്ചില്ല. മാത്രമല്ല, ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ട് സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റി. സഹകരണ ബാങ്കിൽ ഇഷ്ടക്കാരെ നിയമിച്ചു. പാർട്ടി സ്വാധീനമുള്ള ഇടങ്ങളിൽ വ്യക്തി താൽപര്യപ്രകാരം പ്രവർത്തിച്ചു. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി പി.കെ ശശിയുടെ താൽപര്യം സംരക്ഷിക്കാൻ പ്രവർത്തിച്ചു. ഏരിയ സെക്രട്ടറി അടക്കമുള്ളവർക്ക് വീഴ്ചയുണ്ടായി എന്നും ജില്ലാ നേതൃത്വം പറയുന്നുണ്ട്. ജില്ലാ കമ്മിറ്റി യോഗം ചേർന്ന് മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിയെയും പിരിച്ചുവിട്ടിരുന്നു. CPM Palakkad ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന പ്രധാന വിമർശനം പി.കെ ശശിയുടെ പ്രവർത്തനം പാർട്ടിയോട് ചർച്ച ചെയ്യാതെയാണ് എന്നുള്ളതാണ്. യൂണിവേഴ്സൽ സഹകരണ കോളേജിനായി പണം പിരിച്ചത് പാർട്ടിയെ അറിയിച്ചില്ല എന്നും പാർട്ടി വിമർശനമുന്നയിച്ചിരുന്നു. ശശിയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനായി ഏരിയ കമ്മിറ്റി അടക്കം അദ്ദേഹത്തോടൊപ്പം നിന്ന് തെറ്റായ രീതിയിൽ പ്രവർത്തിച്ചു. ഏരിയ സെക്രട്ടറിക്ക് അടക്കം ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചത്. സംസ്ഥാന സെക്രട്ടറി mvgovidan പങ്കെടുത്ത യോഗത്തിലാണ് തീരുമാനമുണ്ടായതെങ്കിലും നടപടി എടുത്തിട്ടില്ല എന്നായിരുന്നു അദ്ദേഹം പ്രതികരിച്ചിരുന്നത്. ഇതിനിടെ പി.കെ ശശിയെ പിന്തുണച്ച് മന്ത്രി KB Ganesh Kumar രംഗത്തെത്തിയതും വലിയ വാർത്തയായിരുന്നു. പി.കെ ശശിയെപ്പോലെ സത്യസന്ധനും സ്നേഹനിധിയുമായ ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല എന്നായിരുന്നു ഗണേഷ് കുമാറിൻ്റെ വാക്കുകൾ. നുണകളിലൂടെ യൂണിവേഴ്സൽ കോളേജിനെയും പി.കെ ശശിയെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ഒരുപാട് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അത് ബാധിക്കുന്നുണ്ടെന്ന് ഓർക്കണം. കള്ളന്മാർക്കും പിടിച്ചുപറിക്കാർക്കും ഒരുപാടുണ്ട്. അവരെക്കുറിച്ച് പറയാനും വാക്കുകൾ കൊണ്ട് ആക്രമിക്കാനും ആരും തയ്യാറാകുന്നില്ല. പി.കെ ശശിയെ പോലുള്ളവരുടെ പിന്നിലാണ് വാർത്തകൾ എന്നും ഗണേഷ് കുമാർ ആരോപിച്ചിരുന്നു. ഇതിനു മുൻപും പി.കെ ശശിക്കെതിരെ ഗുരുതരമായ പല ആരോപണങ്ങളും കടന്നു വന്നിരുന്നു. അതിൽ ഒന്ന് സ്ത്രീകളോട് മോശമായി പെരുമാറി എന്നുള്ളതാണ്. അത് അന്വേഷിച്ച പി.കെ ശ്രീമതിയും AK ബാലനും ശശിയുടെ പീഡനം തീവ്രത കുറഞ്ഞതാണ് എന്ന റിപ്പോർട്ട് നൽകിയത് വലിയ വാർത്തകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. പാലക്കാട് ജില്ലയിലെ പിണറായി പക്ഷക്കാരനായിട്ടാണ് പി.കെ ശശിയെ എല്ലാവരും കാണുന്നത്. പിണറായി പക്ഷം പാലക്കാട് ജില്ല പിടിച്ചടക്കി ഭരിച്ചു വച്ചിരുന്നത് ശശിയാണ് എന്ന ആരോപണവുമുണ്ടായി. അതിനിടെയാണ് ഇപ്പോൾ ശശിക്കെതിരെ ഇപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നത്. ഈ വിഷയത്തിൽ പാർട്ടി ശക്തമായ നിലപാടാണ് എടുത്തിരിക്കുന്നത് എന്ന് MV Govindan master അടക്കമുള്ളവർ പറയുമ്പോൾ ഇത് പിണറായി പക്ഷത്തെ വെട്ടിനിരത്താനുള്ള മറ്റൊരു പക്ഷത്തിൻ്റെ നീക്കമായിട്ടും ചില രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ കാണുന്നുണ്ട്. പി.കെ ശശി തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും മാറി നിൽക്കേണ്ടി വരും. KTDC chairman സ്ഥാനം അദ്ദേഹം രാജിവെക്കേണ്ടി വരും എന്നുള്ള തരത്തിൽ നേരത്തെ വാർത്തകൾ പ്രചരിച്ചിരുന്നു. അത് ഭരണഘടനാ സ്ഥാപനമാണ്, ഭരണകൂടം നൽകിയ പദവിയാണ്, പാർട്ടി പദവി അല്ലാത്തതുകൊണ്ട് ആ സ്ഥാനത്ത് അദ്ദേഹം തുടരുമോ, അദ്ദേഹം രാജിവെച്ച് ഒഴിയുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല.